മധുരമായ പ്രതികാരം. ഒരു പ്രാവശ്യം തോറ്റു, രണ്ടാമത്തെ പ്രാവശ്യം തോറ്റു, പക്ഷെ മൂന്നാമത്തെ പ്രാവശ്യം കയ്യോടെ ഏതാണ്ട് 1 ലക്ഷത്തിനടുത്ത് വോട്ടോടെ ഇതാ സുരേഷ് ഗോപി. ഇത് മധുരമായ പ്രതികാരമാണ്.
ഞങ്ങളുടെ തലൈവി, തലൈവി,
സുരേഷ് ഗോപി തൃശ്ശൂര് വലിയൊരു മാറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നുവരെ ഉണ്ടാവാത്ത രീതിയിലുള്ള മാറ്റം. ദക്ഷിണ ഇന്ത്യയിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി കടന്നിരിക്കുന്നു. ഇനി അധിക കാലം കോൺഗ്രസിനും ഇടതുപക്ഷത്തിനും കേരളം ഉണ്ടാവില്ല. മധുരമായ മധുരമായ പ്രതികാരം. ഒരു പ്രാവശ്യം തോറ്റു, രണ്ടാമത്തെ പ്രാവശ്യം തോറ്റു, പക്ഷെ മൂന്നാമത്തെ പ്രാവശ്യം കയ്യോടെ ഏതാണ്ട് 1 ലക്ഷത്തിനടുത്ത് വോട്ടോടെ ഇതാ സുരേഷ് ഗോപി. ഇത് മധുരമായ പ്രതികാരമാണ്.
ഇത്രയും മികച്ച വിജയം പ്രതീക്ഷിച്ചിരുന്നോ?
യാതൊരു സംശയവുമില്ല. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഇത് പ്രകടമായിരുന്നു. സുരേഷ് ഗോപിക്ക് അനുകൂലമായ ജനഹൃദയങ്ങളുടെ വികാര തള്ളിച്ച ഈ നാട്ടിലെല്ലാവർക്കും മനസ്സിലായി. മനോരമ ഒഴിച്ച് അവർക്ക് മാത്രം മനസ്സിലായില്ല പ്രചരണത്തിന്. പക്ഷേ ബാക്കി എല്ലാവർക്കും മനസ്സിലായി. ആ എല്ലാവർക്കും മനസ്സിലായത് ജനങ്ങൾ കൂട്ടത്തോടെ ബിജെപിക്ക്, സുരേഷ് ഗോപിക്ക് അനുകൂലമായി വോട്ട് ചെയ്തതിന്റെ പ്രകടമാണ്. ഏതാണ്ട് 60,000 കഴിഞ്ഞിരിക്കുകയാണ് സുരേഷ് ഗോപിയുടെ ആ വിജയത്തിന്റെ തിളക്കം. മാത്രമല്ല, ദാ തിരുവനന്തപുരത്തും വിജയിക്കാൻ പോകുന്നതിന്റെ ലക്ഷണം കാണിച്ചിരിക്കുന്നു എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയുവാനുള്ളത്. 25,000 വോട്ടിന്റെ ലീഡ് തിരുവനന്തപുരത്തും കിട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്.
അതെ ഷാൽമ, പ്രവർത്തകർ വലിയ ആവേശത്തിലാണ്. സുരേഷ് കേരളത്തിൽ ബിജെപി
ST, ST, ST മാത്രം. മോദി, മോദി, മോദി മാത്രം. വിജയം മാത്രം, വിജയം മാത്രം. തൃശ്ശിവപേരൂർ വന്ദേ മാതരം.
കണ്ടോ കണ്ടോ താമര കണ്ടു.
ജയ് ബോലോ ജയ്.
ജയ് ബോലോ ജയ് ബോലോ.